ഇവിടെ ആരുമില്ലേ? ഇവിടെ ഒന്നും ആരും കാണുന്നില്ലല്ലോ. ജമീലാത്ത, ഇവിടെ ഉണ്ടായില്ലോ. ആ ആളൊക്കെ ഉണ്ടല്ലോ, അതാരാ? കുട്ടിമാളോ, കേറി പാടി. ഞാൻ ആ അടുക്കള ഭാഗത്ത് കൂടെ കുറെ വന്ന് നോക്കി, അവിടെയും കണ്ടില്ല, ഇവിടെയും കാണാനില്ല. അപ്പുറത്ത് കൂടെ ഒക്കെ പോയില്ലേ? ഞാൻ അടി കേട്ടിട്ടില്ല. കുട്ടീനെ ഉറക്കേനി, പൂവി ഇവിടെ അല്ല. കൂടി രാവിലെ തന്നെ പോണുണ്ടായിനല്ലോ. പൂവി എങ്ങോട്ടാ പോണേ? ഓള് ഓരോ കാര്യത്തിനും വേണ്ടി ബാങ്കൊക്കെ പഞ്ചായത്തൊക്കെ പോണ്ട കാര്യമുണ്ട്. അപ്പൊ ഓളങ്ങനെ പോയിക്കണേ. കുട്ടിക്ക് ഉറക്കം വന്നിട്ട് കരയുണ്ടേനി. അപ്പൊ ഓളൊന്ന് തൊട്ടിലിട്ടുങ്ങാണ്ട് ആട്ടി ഉറക്കേനി. ഞാൻ കേട്ടിട്ടില്ല. ആ അപ്പൊ സ്കൂട്ടിയൊക്കെ പഠിച്ചോണ്ടേ ഇടക്കിടക്ക് കാണാൻ ഓളിങ്ങനെ പോണേ. എങ്ങോട്ടാ ഓളീ പോണത്? ഓൻ പോയോണ്ടേ ഓളെന്നെ മാണ്ട മണ്ടി ഇറന്ന് കുട്ടികളെ കാര്യങ്ങളാണെങ്കിലും എന്താണെങ്കിലും ശരിയാക്കാന് അതിന് വേണ്ടി പോയതാണ്. പിന്നെ ഓള് വണ്ടി ഓട്ടാൻ പഠിച്ചത് കൊണ്ട് എളുപ്പമുണ്ടേ. ഞാൻ പിന്നെ എന്തിനേലൊക്കെ ഇറങ്ങുകയാണെങ്കിൽ ഗതികേടല്ലേ, ഇവിടുന്ന് ബസ്സോ ഓട്ടോറിക്ഷയൊക്കെ കിട്ടിയിട്ട് മാണ്ടേ. കൊടുത്തുന്നിട്ട് ഉമ്മ ഉമ്മണ്ട് പെരയില്. ഞാനേ കരിയേപ്പിൻ്റെ ഇലക്ക് മടിയാണ് വന്നതാണേ. അപ്പൊ നോക്കുമ്പോ നിങ്ങളൊന്നും കാണാനില്ല. കാക്കു കുറച്ച് മീൻ കൊണ്ടുവന്നീ. അപ്പൊ ഉമ്മണ്ട് നന്നാക്കണ്. അപ്പൊ ഞാനുണ്ട് കരിയേപ്പിൻ്റെ ഇലക്ക് മണ്ടിയാണ് ഇങ്ങനെ വന്നാണ്. അതിനിപ്പ ഇജ്ജ് ചോദിച്ചാലും പറയാൻ നിക്കണം. എനിക്ക് അവിടുന്നാണ്ട് രണ്ടല്ല പറിച്ച് പോയിക്കൂടെ ഇനിയില്ലേ? അല്ല കുട്ടിമാളെ, അനക്കും പഠിച്ചൂടെടി ഈ സ്കൂട്ടിയൊക്കെ? എനിക്കിപ്പോ അതിന്റെ ആവശ്യമൊന്നും ഇല്ലല്ലോ. അല്ലെങ്കിലും ഈ പെണ്ണുങ്ങൾ ഇങ്ങനെ പുറത്തിറങ്ങി നടക്കണ അത്ര നല്ലതൊന്നും അല്ലല്ലോ. ഇപ്പൊ കണ്ടില്ലേ, നിങ്ങളെ പൂവിക്ക് ഇറങ്ങാറാവോ ആവോ, നിങ്ങളൊന്നും വിചാരിച്ചണ്ട. ഇപ്പൊ എന്റെ കാക്കു 4 ദിവസം മുന്നേ എന്നോട് പറയുന്നുണ്ട്, അങ്ങാടിയിൽ ഇങ്ങനെ ആൾക്കാർ ഇങ്ങനെ പൂവിനെ പറ്റി എന്തൊക്കെയോ പറയുന്നുണ്ട് എന്നുള്ളത്. തന്നെ എന്താണ് ഓലെ പറയണേ? ഓള് ഇങ്ങനെ ദിവസം രണ്ടും മൂന്നും വട്ടം പറഞ്ഞ മാതിരി കാര്യത്തിന് ഇക്കാരം പോണത്. പക്ഷെ ആൾക്കാരിങ്ങനെ വിചാരിച്ചല്ലോ ഓരോന്ന്. ഞമ്മക്കതൊരു ഇടങ്ങാറല്ലേ. ആ ഞമ്മളെ കാര്യത്തിന് ഞമ്മളെന്നെ മണ്ടി പാഞ്ഞെത്താനോടുത്ത് നമ്മളെന്നെ എത്തണ്ടേ. ആ അത് കൊഴപ്പൊന്നുമില്ല. ഇനിയിപ്പൊ നിങ്ങളെ മനസ്സിൽ വെച്ചാ മതി. ഇനിയിപ്പൊ ഓളോടും പറയണ്ട, വേറെ ആരും അറിയും വേണ്ട. ഞാൻ പറയില്ലടി അങ്ങനൊക്കെ പറയാനും. ഇപ്പൊ ഓളിപ്പൊ ഞാനും ഓനും അറിയാതെ കൊടുക്കുവാനിങ്ങളില്ലല്ലോ ഇവിടുന്ന്. ഇനി നിങ്ങൾ ഓളോട് പറഞ്ഞങ്ങാണ്ട് അതൊരു പ്രശ്നമാക്കണ്ട കേട്ടോ. ഓക്ക അല്ലെങ്കിൽ തന്നെ ദേഷ്യം കുറച്ച് കൂടുതലാണ്. പിന്നെ ഇപ്പൊ വണ്ടി ഓട്ടുക എന്നൊക്കെ പറഞ്ഞാൽ ഇപ്പൊ എല്ലാരും ഇപ്പൊ ഇന്നത്തെ കാലത്ത് ഓട്ടി പോകണല്ലേ. അവനാന്റെ കാര്യത്തിനൊക്കെ ഇപ്പൊ അവനാൻ തന്നെ മാണ്ടല്ലോടത്തും പാഞ്ഞെത്താൻ. ആൾക്കാർക്ക് പിന്നെ താത്ത കുറച്ച് എന്തേലൊക്കെ കിട്ടിയാ പോരെ, ബാക്കി പിന്നെ ഓലങ്ങോട്ട് ഉണ്ടാക്കിക്കോളും. പ്രത്യേകിച്ച് പിന്നെ നിങ്ങളെ മോന് ഇവിടെ ഇല്ലല്ലോ, ഗൾഫിലും കൂടിയല്ലേ. അതുകൊണ്ട് പിന്നെ പറയും വേണ്ട, ആൾക്കാർക്ക് പറയാനൊന്നൊരു കാര്യായി. ആ ആൾക്കാർ പലതും പറയും. പോട്ടെട്ടോ. ആ ആയിക്കോട്ടെ എന്നാല്.
ആൾക്കാർ തൊള്ള വല്ലാത്തൊരു തൊള്ള തന്നെയാണ്. പിന്നെ അവനാൻ്റെ ആവശ്യത്തിന് പിന്നെ ആരാ പോവുക?
അപ്പൊ വിളിച്ചാ ഫോണിന്റെ സൗണ്ട് ഇട്ട് കുട്ടി പോണരുവാണാവോ. ഇപ്പം നോക്കിയിട്ടുള്ളൂ, ഓളാണേ വന്നിട്ടുമില്ല. ചെറിയോളാണല്ലോ. ഹലോ, ആ ചെറിയോളെ, ആ എന്തടി? ആ 3 മണിക്കല്ലേ കുടുംബശ്രീ? ആ ഞാൻ വരുവേ, ഞാൻ വരും. ആ കഴിഞ്ഞ ആഴ്ചടി വരാഞ്ഞതേ ഇഞ്ച മരുവോള് ഇവിടെ ഇല്ലേനി. ഓള് സ്കൂൾക്ക് കുട്ടികളെ മീറ്റിങ്ങിന് എന്തിനോ പോയതേനി. ഇന്നും ഓള് പോയിക്കണ്, ഇപ്പൊ വരുവേ ഇക്കാരം വേണമെങ്കിൽ. എന്തായാലും ഇന്ന് ഞാൻ വരാം.
അല്ല ജമീല, എൻ്റെ മരിയോക്ക് ഇതൊന്നും പോക്കാണല്ലോ പണി. എവിടുക്കാ പോളി പോണത്?
അത് എടി ഓള് കുട്ടികളെ കാര്യത്തിനേ ഓളന്നെയല്ലേ പോ, മറ്റേത് പോവാനല്ലേ ഇനി പോയിനെ. പോകാൻ ഇല്ലാത്തോണ്ട് ഓളന്നെ പോണേ. പിന്നെ വെച്ചിപ്പോ സ്കൂളിൽ ഇപ്പൊ എന്തിനേലും പോയാലും വായിച്ചാലും ഒന്നിനും ഇന്നെ കൊണ്ട് കജ്ജൂല, എൻ്റെ കണ്ണുകൊണ്ട് കണ്ണടയൊന്നും ഇല്ലാതെ. പിന്നെ ഇപ്പൊ ഓള് പോകുന്നില്ലേ നല്ലേ. ഓളാകുമ്പോ പിന്നെ ആ സ്കൂട്ടി എടുത്തങ്ങാളവിടെ പോയാൽ മതിയല്ലോ. ഞാനൊന്ന് ഇവിടുന്നാണ്ട് ഇറങ്ങി പിന്നെ ആ ബസ്സൊന്ന് കാത്ത് നിന്ന് എന്നിട്ടൊക്കെ മാണ്ടേ.
ഏതായാലും ജമീല അജ് സൂക്ഷിച്ചോ സ്കൂട്ടിമ പോക്ക്.
അതിപ്പോ എന്താടി അങ്ങനെ ഒരു വർത്താനം?
പുറത്തിറങ്ങിയപ്പോ കേക്കണ വാർത്തേ ജമീലാന്റെ മരുവോളിപ്പോ ഇങ്ങനെ പറക്കാണ്, നിലത്തല്ലാന്നൊക്കെയാണ്.
ഞമ്മളെ കാര്യത്തിന് ഞമ്മളെന്നെ വേണ്ടേ പോകാനേ. ഇപ്പൊ കുറച്ച് മുന്നേ കരിയപ്പിൻ്റെ കുട്ടിമാളും വന്ന്, അപ്പൊ ഓളും ഉണ്ട് പറയണേ. എന്തൊക്കെയാ ഇപ്പൊ നിങ്ങളെല്ലാരും പറയണത്?
കുറച്ചെന്തേലൊക്കെ ഇല്ലാതെ ജമീല നാട്ടുകാർ പറയോ? ഇജ്ജ് സൂക്ഷിച്ചോ, കുറച്ചെന്തേലൊക്കെ ഉണ്ടാവും ഓളടുത്ത്.
അപ്പൊ ഇതുവരെ അങ്ങനത്തെ ഒരു കുഴപ്പവും തോന്നിയിട്ടില്ല.
എൻ്റെ മകൻ ഇവിടെ നാട്ടിലായപ്പോഴേ ഓളെൻ്റെ പെരൻ്റെ ഉള്ളിലുണ്ട് എന്നില്ല എന്നെ ആർക്കേലും അറിയേനി. ഇപ്പൊ കണ്ടില്ലേ ഇജ്ജ് എൻ്റെ മകനൊക്കെ ഇട്ട് പോണോ നോക്കിക്കോ.
അങ്ങനെയൊക്കെ പോള് ചെയ്യൂടി ഈ രണ്ടു മൂന്ന് കുട്ടികളെയും വെച്ചെങ്ങാണ്ട്.
എന്തായാലേ സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ടെന്നല്ലേ, അതുകൊണ്ട് ശ്രദ്ധിച്ചോ. പിന്നെ ഇജ്ജ് വരാൻ നോക്കുന്നാലും കേട്ടോ.
ആ ആയിക്കോട്ടെ, ആ ശരി എന്നാല്. ആ എന്നാ ആയിക്കോട്ടെ. ഇനിയിപ്പോൾ എന്തെങ്കിലും ഉണ്ടോ? ഇതിപ്പോൾ ഒരേ മാതിരി ഇപ്പോൾ ഒന്ന് രണ്ടാൾക്കാർ പറയുമ്പോൾ കുറച്ചൊന്നും ഇല്ലാതെ ഇപ്പോൾ ആൾക്കാർ പറയില്ലല്ലോ, തോന്നലേക്കാരം. സോനെ സമയം ഇപ്പം 4 മണി 4:30 ആയി. ഇതുവരെ ഓളൊന്ന് കാണാനില്ലല്ലോ. ഒന്ന് വിളിച്ചോക്കട്ടെ. എത്താ ഈ പെണ്ണിങ്ങനെ കട്ടാക്കി വിടുന്നത്? ഫോൺ എടുത്തെങ്കിലല്ലേ ഇപ്പം എന്തേലും ഒരു വിവരം അറിയുള്ളൂ. 9 മണി 9:30-ക്ക് പോയതാ. സമയം ഇപ്പം 4 മണി കഴിഞ്ഞ്. ഇതുവരെ വിളിച്ചിട്ടില്ലല്ലോ റബ്ബേ. ഇനിയിപ്പോൾ അവിടെയൊക്കെ തിരക്കായിട്ടാണോ, വണ്ടിക്ക് എന്തേലും പറ്റിയോ ഒന്നും അറിയില്ല. ഇതൊന്ന് എടുത്തെങ്കിലല്ലേ ഇപ്പം എന്തേലും അറിയുള്ളൂ.
ഇന്നത്തെ കുടുംബശ്രീയും പോയി ഇപ്പൊ കഴിഞ്ഞ ആഴ്ചത്തെ പോലെ തന്നെ. എന്തായാലും മാണ്ടില്ല, ചെറുവളെ വിളിച്ചങ്ങാണ്ട് നല്ല അറിയട്ടെ. 3 മണിക്ക് വരാറുണ്ട്, നേരെ 4 മണിയായി. ആ ചെറിയോളെ, എടീ ഞാൻ വരുന്നില്ലട്ടടി. ഒന്നുമില്ലേ, കുട്ടി ഉറങ്ങാണ്, നീച്ചിട്ടില്ല. പിന്നെ പൂവ് ഇതുവരെ വന്നിട്ടില്ല.
ആ പൂവ് ഇനി നേരത്തിനും കാലത്തിനൊന്നും പെരേക്കെത്തൂല മാളെ, ഓള് ആരപ്ലയിലൊക്കെ പോയിക്കോ.
അതൊന്നും അല്ല, വേണമെങ്കിൽ ഇനിയിപ്പോ അവിടെ തിരക്കായിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ വണ്ടി എന്തേലും ആയാവും. ഇനി ഇന്നാളെ ഒരു ദിവസം അതേപോലെ വണ്ടീൻ്റെ എന്തോ പറ്റിങ്ങാണ്ട് വർക്ക്ഷോപ്പ് ഒന്ന് ശരിയാക്കിയിട്ടൊക്കെ വൈകുന്നേരം വന്ന്.
അതൊക്കെ ഇപ്പൊ ഓള് പറയണതല്ലേ, ഓളത് വിശ്വസിച്ചിങ്ങനെ നടക്കല്ലേ ഇജ്ജ്. ഓളെന്തൊക്കെയാ കാട്ടിക്കൂട്ടണെന്ന് ഇപ്പൊ ആർക്കറിയാം.
ഇത്തൊരു വർത്താന ചെറുകോളേജ് പറയണത്. എത്തപ്പ ഇജ്ജ് ഇന്നോട് കുടുംബശ്രീന്ന് കാണുമ്പോ പറയാറുണ്ട്, എന്തേലും ഉണ്ടോ ഞാൻ അറിയാതെ? എന്തേലും ഉണ്ടെങ്കി പറയും.
എൻ്റെ മരിയോളെ ഇജ്ജ് നല്ലോണം സൂക്ഷിച്ചോ, ഓളെ പോക്ക് ശരിയല്ല. അതന്നെ എൻ്റെ മകൻ ഇവിടെ ഇല്ലാത്ത ഓള് മുതലെടുക്കണ്ടോന്നൊരു സംശയമുണ്ട്. അത് പറഞ്ഞുതരാൻ തന്നെയാണ്. ഓളെ കഴിഞ്ഞാടി ഉടനെ കണ്ട് ഒഴിവാക്കിക്കളജ്.
അതെടി, ഓക്കും അങ്ങനത്തെ മാണ്ടാത്ത വിചാരമൊന്നും ഉണ്ടായിട്ടല്ല സംഭവം. അത് പോളന്നെയല്ലേ മണ്ടി പായാനുള്ളൂ, അതുകൊണ്ടാണ്.
നോക്കിയാ ഇജ്ജ്, നമ്മളെ നാട്ടുകാർ ശരിയാണെന്നൊന്നും ഞാൻ പറയണില്ല, കുറച്ചെന്തേലും ഇല്ലാതെ പറയോ, അതാണ് ഞാനീ പറഞ്ഞു തരുന്നത് എനിക്ക്.
എന്തായാലും ഇപ്പം ഇഞ്ച മകനറിയാതെ ഇപ്പൊ ഒന്നും ഓള് ചെജ്ജൂല. ഈ കാലം വരെ ചെയ്തിട്ടില്ല. 10-13 കൊല്ലായില്ലേ ഇപ്പൊ ഓളെ കെട്ടിക്കൊണ്ടുവന്നിട്ട്.
അന്ന് എൻ്റെ മകൻ അവിടെ ഇല്ല, ഇനി ഒന്നും എൻ്റെ മകൻ അവിടെ ഇല്ലല്ലോ. അത് ഇജ്ജ് ചിന്തിക്കാത്തെന്താ? അനക്ക് ആലോചിച്ചാലറിയില്ലേ, ഞാൻ പറഞ്ഞു തന്നിട്ടുമാണോ അന്നത്തെ ഓളും ഇന്നത്തെ ഓളിലെ വ്യത്യാസം എനിക്ക് ആലോചിച്ചാൽ കിട്ടണില്ലേ?
ആൾക്കാർ പറയണവിടെ പറഞ്ഞോട്ടെ, അല്ല അപ്പൊ എത്താ കാട്ടണത്? എന്നാ ആയിക്കോട്ടെ.
നോക്കിയാ എൻ്റെ ആ ഗൾഫ് കിടക്കണ ചെക്കനതൊന്നും അറിയിച്ചണ്ട കേട്ടോ.
ആ ശരി എന്നാല്, എന്നാ ആയിക്കോട്ടെ കേട്ടോ. പഠിച്ചോനെ, എത്തൊക്കെയപ്പൊ കാട്ടുക അച്ചറിയില്ല. ഈ പെണ്ണാണെ വിളിച്ചിട്ട് ഫോൺ കൊടുക്കണില്ല. ഇനിയിപ്പോ ഓക്ക് എന്തേലും ഉണ്ടോ അവൻ പറയാൻ പറ്റൂല. ഇപ്പൊ ഇനിയിപ്പോ ചെറുള എറണമാതിരി ഇപ്പൊ എന്നോട് നോണ എറണങ്ങാണ്ടിപ്പോ സ്കൂൾക്കും ബാങ്കുക്കും ഒന്നും അല്ലേ റബ്ബേ പോയത്. അങ്ങനെയാണെങ്കി ഇപ്പൊ ഓൻ ആ ലോറിമ്മലൊക്കെ പോയിനി എന്ന മാസത്തിലല്ലേ വരില്ല. അങ്ങനെ അന്നാവുമ്പോൾ പോക്ക് പോകയിനിയല്ലോ. ഇപ്പൊ അന്നുണ്ടാവൂല. ആ ഇജ്ജ് വന്ന ചൂട് ഇനി പൂവി എത്രയും നേരം രാവിലെയാണ് പോയതല്ലേ. അതിനിമ്മ അവിടുത്തെ കയ്യണ്ടേ, എന്തോ ഒരു തിരക്കാണ് അവിടെ. എന്നിട്ട് എന്താ ഫോൺ വിളിച്ചിട്ട് എടുക്കാന്, വെറുതെ മനുഷ്യനെ ഇടങ്ങാറാക്കാന്. ഇനിമ്മ ഞാനപ്പോ വണ്ടിമേലെ ഇനി അപ്പൊ കേട്ടൊക്കെ ചെയ്തീനി. പക്ഷെ ഇനിയിപ്പോ ഏതായാലും പെരീക്കല്ലേ വരുന്നേ, ഇനിയിപ്പോ ആരാണേലും ഒന്ന് വിളിച്ചൊക്കെ പെരിയിലെത്തിയിട്ട് വിചാരിച്ച്. എന്നാലും ഈ പെരൻ്റെ ഉള്ളിൽ രാവിലെ പോയ മനസ്സത്തിയല്ലേ, ഈ നേരം വരെ അതായിട്ട് കണ്ടിട്ടില്ലെങ്കിലും മനുഷ്യന് ബേജാറാവില്ല. എനിക്കൊരു ഫോൺ വിളിച്ചൂടെ? ഫോണില്ല എന്റെ കജ്ജില്.
ഇത്രക്ക് ഞാനണ്ട് ആലോചിച്ചില്ല. ഇനിയിപ്പോ അങ്ങനെ പോവുകയാണെങ്കിൽ ഇനി വിളിച്ചണ്ടുമ്മ, ഞാൻ അത്ര ആലോചിച്ചില്ല, അതുകൊണ്ടാണ്. എന്നിട്ട് പോയ കാര്യങ്ങളൊക്കെ ഇപ്പൊ ശരിയായോ? അത് ഇനിമ്മ കുഴപ്പമൊന്നുമില്ല അമ്മ, ഇനി മറ്റന്നാളൊന്നും കൂടി ചെല്ലാൻ പറഞ്ഞിക്കാണ്. ഇനി മറ്റന്നാൾ ചെല്ലാൻ പറഞ്ഞിക്ക? അതിപ്പോ ഇന്നലെ ശരിയാക്കി പോന്നൂടെ? ഇനിയിപ്പോ 2 ദിവസം കഴിഞ്ഞ പിന്നെ ഒന്ന് പോക്ക് പോകേണ്ട ആവശ്യമുണ്ടോ? അത് ഓര് പറയണ മാതിരി ചെയ്യണ്ടമ്മ, ഞമ്മള് പറയണ മാതിരി ഓർക്ക് കേൾക്കൂലല്ലോ. അതാ പറഞ്ഞു നോക്കിക്കൂടെ എനിക്ക്? ഇങ്ങനെ ചോദിക്കാൻ പറ്റുമോ? എനിക്കറിയില്ല, ഞാനൊന്നും ചോദിച്ചില്ല. ഞാൻ ചെന്ന നേരത്തൊക്കെ ചെന്ന കൊറേ ആൾക്കാരുണ്ട്, ഇപ്പോഴും പോകാത്തോലുണ്ട്. എന്നാ പൈസ എന്തായാലും എടുത്തു തിന്നോ, അത് മാറ്റിട്ടുങ്ങാണ്ട്. അമ്മ ഞങ്ങളവിടെ കൂൾബാറ് കയറിങ്ങാണ്ട് വെള്ളം കുടിച്ചു. ഏ ആരപ്പോ? അതമ്മ അവിടെ വീടിന്റെ അടുത്തേ അംസാക്കല്ലേ, അംസാക്കാന്റെ മോന് ഇപ്പൊ ഗൾഫിന്ന് വന്നതാണ്. അപ്പൊ ഞാൻ കണ്ടപ്പോ ഒരു വെള്ളം കുടിച്ചാൻ പോയപ്പോ ഇനിയും കണ്ടപ്പോ നിർബന്ധിച്ച് വിളിച്ചങ്ങാണ്ട് അങ്ങനെ പോയിങ്ങാണ്ട് ഒരു വെള്ളം കുടിച്ച് പോന്ന് ജ്യൂസ് കുടിച്ച്. അങ്ങനെയൊക്കെ ഇപ്പൊ അയൽവക്കക്കാരെപ്പോഴും ഓലെ മക്കളെപ്പോഴൊക്കെ ഇപ്പൊ അങ്ങനെ പോകാൻ പറ്റുമോ? ഒന്നുമില്ലെങ്കിൽ അന്യ ആണുങ്ങളല്ലേ. അതുമ്മ ഞങ്ങള് കുട്ടിയാവണ കാലത്ത് മുതലേ ഞങ്ങള് ആങ്ങളെയും പെങ്ങന്മാരും പോലെ കഴിഞ്ഞതേനിമ്മ. ആ എന്തായിക്കോട്ടെ, എന്നാലും അങ്ങനെ പോകാൻ പറ്റുമോ? നല്ല കൂത്ത് വെറുതെ ആൾക്കാര് പറയണേ. ആ എന്തേമ്മ? ആ പോയി ഇത് മാറ്റിട്ട് കാണാൻ എന്തേലും തിന്നോ? ആ ഒന്നുമില്ല. ആരമ്മ അങ്ങനെ പറയണേ? ആരേലും എന്തേലും ഇങ്ങോട്ട് വന്ന് പറഞ്ഞെന്നോ? ആരും ചൊന്നും പറഞ്ഞു തന്നിട്ടില്ല. ഇനിയിപ്പോ അത് പറഞ്ഞ ഇഞ്ച മേത്ത് കയറണ്ട. ഞാൻ ഒരു ഭാഗത്ത് കിടക്ക ഇരിക്കുക ചെച്ചട്ടെ. ഇത്രയും നേരം ആ കുട്ടീൻ്റെ ഒപ്പം നടക്കന്നെ ഇനി. എന്തേലും ഉണ്ടെങ്കിൽ പറയുമ്പോ വെറുതെ മനസ്സിൽ വെച്ച് നടക്കില്ലേ? എന്തേലും ഉണ്ടോ? ആ ഒന്നുമില്ല പോ. മനുഷ്യനെ ബേജാറാക്കുക. താത്താ ആ പെരുന്നാക്ക് പായസം കൊണ്ടുപോയ പാത്രം ഇതാക്കണേ. ഇജ്ജ പവും കൊണ്ട് പോന്നിക്ക അവളെ ഇവിടെ വെച്ചളന്നാല് ഇങ്ങോട്ട് കാട്ട്. ആ വെക്ക്. ആ വെക്ക്. അപ്പൊ ഞാനേ എപ്പോഴും കൊണ്ടുവന്ന് തരാൻ വിചാരിച്ചു, പിന്നെ അത് ഓർമ്മ ഉണ്ടാവില്ല. ഇപ്പൊ ഇങ്ങനെ കണ്ണുമുന്നിലാണ് കണ്ടപ്പോഴേ വേഗം അതായിട്ടാണ് പോന്നു. ഇനി വെച്ചാൽ ഇനിയും ഞാൻ മറക്കും വിചാരിച്ചു കണ്ട്.
പൂവിയോ?
പൂവി ഇവിടെ ഇല്ലടി, ഓളെ ടൗണിൽ പോയിക്കണ്. ഒക്കെ കുട്ടികളെ സ്കോളർഷിപ്പിനെ കുറച്ച് സാധനങ്ങൾ എന്തൊക്കെയൊക്കെ പേപ്പറുകൾ പറഞ്ഞ്. എന്തായാലും ഇപ്പൊ സർക്കാരിൻ്റെ കയ്യിൽ നിന്ന് 2 ഉറുപ്പ്യാണ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു 100 പേപ്പർ വേണം. അപ്പൊ എണ്ണ നടന്ന് ഇങ്ങോട്ട് കൊയങ്ങിക്കണ്. അപ്പോൾ അതിന് പോയതാണ്. എന്നിട്ട് മിഞ്ഞാന്ന് കുറേ എന്തിനൊക്കെയാ പാഞ്ഞിപ്പോ ഒന്ന് പിന്നെയും പോയിക്കണ്. അല്ലാത്ത എന്താ ഈ കുടുംബശ്രീന്ന് ഞാൻ കഴിഞ്ഞ ആഴ്ച പോയപ്പോഴും കേട്ട് എന്താ പൂവിക്ക് എന്തേലും കുഴപ്പമുണ്ടോ? ആൾക്കാർ ഓരോന്ന് പറയണ്ടല്ലോ. അതിപ്പോ എന്താന്ന് വെച്ചാ അറിയില്ലടി. ഇപ്പൊ എന്നോടും കുറച്ച് ആൾക്കാരൊക്കെ ഇങ്ങനെ പറഞ്ഞ് എന്തേലും ഉണ്ടായിട്ട് എന്താന്ന് അറിയില്ല. അങ്ങനെ പറഞ്ഞാൽ നമ്മളെ വിശ്വസിച്ചും ചോദിച്ചും. കാരണം ഓക്ക് പണ്ടത്തെ മാതിരിയല്ല, ഓക്ക് കുറേ മാറ്റം വന്നല്ലോ. എടി ഓക്കൊരു കുഴപ്പമില്ലടി. എത്തൊക്കെ ഈ പറയണത്? ആൾക്കാർ കുറ്റം പറഞ്ഞിട്ട് കാര്യല്ലേ. ഇടക്കിടക്ക് കാണാൻ ഇങ്ങനെ പോണ്. ഞാനും കാണലുണ്ട് അവിടെ ജനലിൻ്റെ ഉള്ളിൽ കൂടെയും വാതിൽ തുറന്ന് അവിടെ സിറ്റ് ഔട്ടിൽ നിൽക്കുമ്പോഴൊക്കെ ഞാനും കാണലുണ്ട്. എന്താണ് ആവന്നാല് ഞാൻ പറഞ്ഞത്, ആൾക്കാർക്ക് കുറച്ചെന്തേലും കിട്ടിയാൽ മതി.
എന്തായാലും മനുഷ്യൻ്റെ എല്ലാ സമാധാനമാണ് കേടെടുത്തിയല്ല. പത്ത എന്താന്ന് പച്ചും അറിയില്ല, ആൾക്കാരങ്ങനെ പറയുന്നുണ്ട്. ഓക്കിപ്പോ ഞാൻ നോക്കിയിട്ടൊരു കുഴപ്പമൊന്നും കാണുന്നില്ല. ആ കുറച്ചെന്തേലും ഇല്ലാതെ ആൾക്കാർ പറയില്ല. എന്തായാലും ഞാൻ അന്തം മുട്ട് ഞാനിത് കേട്ടപ്പോ ഓളിപ്പൊ ഗൾഫ് കിടക്കണ ഓനും ഞാനും അറിയാതെ ഒന്നും ഈ പെരൻ്റെ ഉള്ളിൽ ഓള് ചേച്ചണൊന്നുമില്ല. പിന്നെ പഠിച്ച റബ്ബിനല്ലേ അറിയുള്ളൂ. ഞാൻ പോയാലോ? ആ ആയിക്കോട്ടെ എന്നാൽ. എത്ര റബ്ബെ എങ്ങനെ ആയാലും കാട്ടു വെച്ചറിയില്ല. മനുഷ്യന്റെ സമാധാനാണല്ലേ നശിച്ചു പോണത്.
ശ്രദ്ധിച്ചു നോക്കിയാൽ ഇബക്കെന്തോ മാറ്റമുള്ള പോലെ എനിക്കൊരു തോന്നല്. ഇനിയിപ്പോൾ നാട്ടുകാരൊക്കെ പറയണത് ശരിയാണോ?
അല്ല പൂവിയെ, ഇജിപ്പോ കുട്ടികളെ സ്കൂൾക്ക് മീറ്റിങ്ങിനല്ലേ പോണത്, അല്ലാതെ കല്യാണത്തിനൊന്നും അല്ലല്ലോ. എന്തിനപ്പോ ജിക്കോലോ ഒരുങ്ങണ്? ഇജ് ചെറിയാപ്പ് ഇവിടെ ഉണ്ടായിനിന്ന് ഇങ്ങനെയൊന്നും അല്ലേ ഇനിയാലോ. കല്യാണത്തിനും വേറെ എന്തെങ്കിലും പരിപാടിക്ക് കുടുംബത്തിലൊക്കെ ഉണ്ടാവുമ്പോഴൊക്കെ ഉള്ളു കഴിഞ്ഞാൽ ഇജ്ജ് ഇങ്ങനെ മാറ്റി ഒരുങ്ങി ചുരിദാറിട്ട് നടന്നീനിയത്. ഇപ്പോഴെന്താ എനിക്ക് പറ്റിയത്? ഓൻ പോയതിനു ശേഷം എനിക്ക് കുറേ മാറ്റങ്ങളുണ്ടല്ലോ. ഇപ്പം എനിക്കെന്താ പർദ്ദയൊന്നും പറ്റില്ല? മറ്റേ ഇജ്ജ് ഇങ്ങനത്തോടത്തൊക്കെ പർദ്ദയാണല്ലോ വേഗം വലിച്ചിട്ടീനിയത്. പർദ്ദയും മഫ്തിയൊക്കെ ഇട്ടാൽ എന്തോ ഒരു ചൂടാണ്. അപ്പൊ അത് കാരണം ഞാനിത് ഇട്ടതാണ്. പിന്നെ പറഞ്ഞാൽ അപ്പോഴൊക്കെ ഞാൻ നല്ല തടിയില്ലേനു. ഇപ്പൊ പിന്നെ കുറച്ച് കുറവായതുകൊണ്ട് പിന്നെ എനിക്ക് ചുരിദാറുകളൊക്കെ പറ്റും, ഒരു ബോറായി തോന്നണില്ല, അതുകൊണ്ട് എടുത്ത് ഇടുന്നതാണ്. ചൂടെടുക്കുന്നുണ്ട് കരുതിങ്ങാണ്ട് അവനാനും തുണിയും കുപ്പായും അവനാനും ശരീരം മറച്ചു പോണ്ടേ ശരിക്കിന്. ഇപ്പൊ എത്ര ആൾക്കാരുണ്ട് പർദ്ദയും മഫ്തി ഇടണ, ഓൽക്കൊന്നും ചൂടെടുക്കൂലേ? ആക്കുണ്ടെങ്കിലും ഇല്ലെങ്കിലൊക്കെ ഞാൻ ചുരിദാറാണ്, ഈ ചുരിദാറ് രണ്ടും ഇടലുണ്ട്. നിങ്ങൾ അന്നൊന്നും ശ്രദ്ധിക്കാതെ ഇപ്പൊ ശ്രദ്ധിച്ചതുകൊണ്ടാണ്. അമ്മാ, നിങ്ങൾക്ക് ആരോ എന്തൊക്കെയാ എന്നെ പറ്റി പറഞ്ഞു നിക്കണ്, അതാണ് അമ്മ കുഴപ്പം. എന്താണ് എനിക്ക് മനസ്സിലാവണില്ല, ഞാൻ അറിയാത്തോണ്ട് ചോദിക്കുകയാണ് അമ്മ. എനിക്ക് ആരും ഒന്നും പറഞ്ഞു തന്നിട്ടൊന്നും അല്ല, എനിക്കറിയില്ല ഇപ്പൊ എന്റെ ഇത്. ഞാൻ എന്നെ ഇന്നും ഇന്നലെയും കാണൽ തുടങ്ങിയതൊന്നും അല്ലല്ലോ. കുട്ടീനെ ഇട്ട് ഇങ്ങനെ പോണതല്ലേ, വേഗം ഒന്ന് മാറ്റി ഒരുങ്ങി പോയി ഇങ്ങനെ വെളുപ്പട് വന്നൂടെ? നിങ്ങൾക്ക് ആരോ ഒക്കെ എന്തൊക്കെയോ പറഞ്ഞു നിക്കണം, അല്ലേ? നിങ്ങൾ ഇങ്ങനെയൊന്നും അല്ല. എനിക്കും അറിയില്ല, ഞാനിങ്ങനെ വരുമ്പോഴും കാണാൻ ചിലവര് ഇങ്ങനെ നോക്കി നിക്കണേ, എന്താ സംഭവം എന്ന് എനിക്കറിയില്ല. മാരപ്പ ഞാനൊരു ഒന്നൊന്നര ആഴ്ചയായിട്ട് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. എന്താ ഉമ്മാന്റെ കുഴപ്പമ്മ? ഇച്ചതിന് അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല പൂവിയേ. ഇജ്ജ് അങ്ങനെയൊന്നും ഞാൻ വിചാരിച്ചല്ലേ, ഞാൻ അങ്ങനത്തെ ആളുമല്ല. പിന്നെ ഇപ്പം പറഞ്ഞാൽ ആൾക്കാർ ഇതിങ്ങനെ വന്നുങ്ങാണ്ട് നമ്മളോട് ഓരോന്ന് പറയുമ്പോഴേ എന്തെങ്കിലും കുറച്ചുണ്ടെങ്കിലല്ലേ അത് ഊതി പെരുപ്പിച്ച, അത് കരുതിയിട്ടാണ്. ചില ആൾക്കാർക്കൊരു വിചാരമുണ്ട്, ഈ പെണ്ണുങ്ങൾ ഇങ്ങനെ മാറ്റി ഒരുങ്ങിങ്ങാണ്ട് കുറച്ച് മോഡേൺ ആയിങ്ങാണ്ട് ചുരിദാറൊക്കെ ഇട്ട് ഒന്ന് ഒരുങ്ങി നടന്നാൽ ഓലെ വിചാരം അത് തെറ്റായ രീതിയിലേക്ക് പോവുകയാണ്. പ്രത്യേകിച്ച് ഈ പ്രവാസികളെ ഭാര്യമാർക്ക് ഒരു സമാധാനം ഉണ്ടാവില്ല. ഒന്ന് കൂടുതൽ വട്ടം പിന്നെ പുറത്തിറങ്ങിയാൽ അയൽവക്കക്കാർക്കാണെങ്കിലും നാട്ടുകാർക്കാണെങ്കിലും ഒക്കെ ഒരു സ്വഭാവമുണ്ട്. എവിടക്കാ പോണേ, എന്തിനാ പോണേ, അതും പ്രത്യേകിച്ച് ഒരു വണ്ടിയൊക്കെ എടുത്ത് പോണ പെണ്ണുങ്ങളും കൂടി ആകും പിന്നെ പറയും വേണ്ട. പിന്നെ ചില ആണുങ്ങളുണ്ട് ഭാര്യമാരെ പണിക്ക് വിട്ടുങ്ങാണ്ട് ഇതേപോലെ ബസ് സ്റ്റോപ്പിലായിട്ടും സ്റ്റാൻഡിലും അങ്ങാടിയിലും അവിടെയും ഇവിടെയൊക്കെ ആയിങ്ങാണ്ട് ഇങ്ങനെ ഭാര്യമാരെ പണിക്ക് വിട്ടുങ്ങാണ്ട് ഓലിങ്ങനെ കണ്ണി കണ്ട പെണ്ണുങ്ങൾക്ക് എന്താ പണി, എങ്ങോട്ടേക്കാ പോണത് വരുന്നത്, സെൻസസ് എടുക്കാനായിട്ട് കുറേ എണ്ണം ഉണ്ടാവും, കുറച്ച് പെണ്ണുങ്ങളും ഉണ്ടാവും അതിനനുസരിച്ച്. ഓലതൊക്കെ നോക്കിയാലേ ഞമ്മക്ക് ജീവിക്കാൻ കഴിയൂലമ്മ. ഞമ്മളെ കാര്യങ്ങൾ ഞമ്മൾ തന്നെ ചെയ്യണം. ഇപ്പൊ എത്രയോ ഞാൻ ഓടി നടന്നിക്കണോണ്ടല്ലേ നമ്മളെ ഈ പഞ്ചായത്തത്തെയും ബാങ്കത്തെയും സ്കൂളിൽ ഇതൊക്കെ നമ്മൾ തന്നെ നോക്കണ്ടേ. ഞമ്മക്ക് പുറത്തില്ല ആരും ചെയ്തു തരൂല, നമ്മൾ തന്നെ ചെയ്യണം. ആണുങ്ങളായിട്ടുണ്ടെങ്കിൽ കാക്കു വേണം, കാക്കു ഇപ്പൊ വീട്ടിലില്ല. പിന്നെ ഇപ്പാര് വേണം, അതും ഇല്ല. അപ്പൊ നമ്മൾ തന്നെ ചെയ്യണം. പറയണവര് പറഞ്ഞോട്ട് ഓലത് നമ്മളെ കാര്യമാക്കേണ്ട കാര്യമില്ല. നമ്മളെ മനസ്സും ശരീരം നമ്മൾ സൂക്ഷിച്ചാൽ മതി. പറയുന്നോലെന്തും പറഞ്ഞോട്ടെ. അവരൊക്കെ വീട്ടിലെ അവസ്ഥകളാണ് അവർ മറ്റുള്ളവർ കൂടെ കാണുന്നത്. എന്നിട്ട് പിന്നെ നല്ല പോലെ നടക്കുന്ന ആൾക്കാരും കൂടി അവർ തിരിപ്പിച്ചാണ്. നമ്മളെ നന്നായാൽ മതി, അത് നാട്ടുകാരെ വിശ്വസിപ്പിക്കേണ്ട കാര്യമൊന്നും ഞമ്മക്കില്ലമ്മ. ഞാനൊരിക്കലും കാക്കൂനെ വഞ്ചിക്കണ ഒരാളല്ല, അത് എനിക്കറിയാം, കാക്കൂനും അറിയാം. അതുകൊണ്ടാണ് ഞാൻ എവിടെ പോയാലും കാക്കൂനെ വിടുന്നതും സമ്മതിക്കണതൊക്കെ. അവനാന്റെ മക്കളെയും ഭർത്താക്കന്മാരെയും സ്നേഹിച്ച് കുടുംബം നല്ലപോലെ കൊണ്ടുനടക്കണ ഒരു പെണ്ണുങ്ങൾക്കും വേണ്ടാത്ത വിചാരമൊന്നും ഉണ്ടാവില്ല അമ്മ. ഇമ്മാക്ക് എന്റെ മേലിലൊരു തെറ്റിദ്ധാരണ വന്നിക്കണമെന്നുണ്ടെങ്കിൽ ഇമ്മ അത് നിങ്ങളെ ഉറക്കം കൊടുത്തു, നിങ്ങൾക്ക് ടെൻഷൻ ആവുകയുള്ളൂ. ഞാൻ ഒരിക്കലും അങ്ങനെ തെറ്റ് ചെയ്യണമെങ്കിൽ കാക്കൂനെയും മക്കളെയും വഞ്ചിക്കണ ഒരാളല്ല. അപ്പൊ നിങ്ങൾ വെറുതെ ടെൻഷൻ ആണ്ടമ്മ, സമയം കുറേ ആയി, ഞാൻ പോവാൻ നോക്കട്ടെ. അപ്പൊ മക്കളെ, ഇങ്ങനെ അനുഭവിച്ച ഭാര്യമാരൊക്കെ ഉണ്ടാവും പ്രവാസിമാരെ. അപ്പോൾ ഓലൊക്കെ നമ്മളെ കമന്റ് ബോക്സിലൊന്ന് വന്നിട്ട് ഞങ്ങളെ കാര്യങ്ങളൊക്കെ ഒന്ന് പറയട്ടെ, അങ്ങനത്തെ അനുഭവം നിങ്ങൾക്ക് ഉണ്ടായിക്കണമെന്നൊക്കെ ഷെയർ ചെയ്യണം കേട്ടോ. നമ്മളുമായിട്ട് കമന്റിലൂടെ വരണേ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. പിന്നെ എന്താണ്, നിങ്ങൾ മാക്സിമം എല്ലാവരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ വീണ്ടും വീണ്ടും കാണാൻ മറക്കരുത്. ബായ്, അസ്സലാമു അലൈക്കും.